3, 2, 1.
ഹായ് മച്ചാന്മാരെ, ഞാൻ മീൻ പിടിക്കാൻ പോയപ്പോൾ നല്ലൊരു ഹമൂർ, ഏകദേശം 2 കിലോൻ്റെ അടുത്തുണ്ടാവും, ഒരു 1.5 കിലോൻ്റെ മേലായിട്ട് ഉള്ളൊരു ഹമൂറാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെ ഒന്ന് പൊള്ളിക്കണ ഒരു വീഡിയോ ആണിന്ന് ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് പൊള്ളിക്കണതെന്നൊക്കെ. ആദ്യം നമ്മളിതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ അടുപ്പിലാണ് ഞങ്ങൾ ചെയ്യണത് കേട്ടോ. അടുപ്പിലൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആ പൊരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ മസാലകളൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് മാത്രം എന്ത് ചെയ്യുക, അത് നമ്മൾ നന്നായിട്ടൊന്ന് ഏകദേശം ആകുന്നത് വരെ ഒന്ന് പൊരിച്ചിട്ടെടുക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ ആ ചട്ടിയിൽ തന്നെ, അതായത് ആ ഉരുളിയിൽ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് സവാള, അതേപോലെ തന്നെ അതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നന്നായി നല്ലപോലെ ഒന്ന് വഴറ്റി വരണം കേട്ടോ. അതായത് ഒന്ന് വാടിയിട്ട് വരണം, നല്ലപോലെ ആയിക്കോട്ടെ. അതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് തക്കാളി ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വേണ്ട എല്ലാ മസാലകളും ഏതൊക്കെയാണ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മസാല പൊടി ഐറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാല, പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ തക്കാളീൻ്റെ സോസ്, പിന്നെ സോയാ സോസ്, അതുപോലെ തന്നെ ഈ ചില്ലി സോസ്, ഇങ്ങനെയുള്ള എല്ലാം കൂട്ടിയിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. കൂടെ തന്നെ നല്ല കട്ട പുളിയെ വെള്ളം, പുളി നന്നാക്കിയിട്ട് ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് ആ പുളിവെള്ളമൊക്കെ നല്ലോണം ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക. നല്ല ഉഷാറാക്കിയിട്ട് എടുക്കുക. ഒരു പ്രയാസമൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ അത്ര വലിയ പ്രയാസമൊന്നുമില്ല. സാധാരണ പൊരിച്ചെടുക്കുമ്പോൾ കുറഞ്ഞൊരു ടൈം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാം എന്നേ ഉള്ളൂ. പക്ഷേ ഇതാകുമ്പോൾ രണ്ട് പണിയാണ്. ഇനി അത് മാത്രമല്ല, അത് പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉള്ള വർക്ക് ഇനിയുണ്ട്. പക്ഷേ ഇതെന്ത് ചെയ്യുക, നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല പുളിയൊക്കെ ഇട്ട് പിന്നെ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ നല്ലോണം ചേർത്തിട്ട് കൂടുതൽ എണ്ണയൊന്നും വല്ലാതെ അതിൽ ചേർക്കണ്ട. കാരണം ഇത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ആവിയിൽ വേവിക്കുന്നുണ്ട്. ആവിയിൽ വേവിക്കുന്ന സമയത്ത് അത് നല്ല പോലെ അതിൻ്റെ ആ ഒരു നെയ്യ് തന്നെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടുള്ള എണ്ണകളൊന്നും വല്ലാതെ ചേർത്തിട്ട് ചെയ്യുകയൊന്നും വേണ്ട. ഓക്കെ, ഞാൻ എല്ലാ സാധനവും ചേർത്ത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു എന്നല്ലോ. ഓരോന്ന് ചേർക്കണ പകരം എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഉഷാറാക്കിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ നല്ലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് വേവിക്കുക. ഇത്രയും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ പുളിവെള്ളമൊക്കെ പാർന്നിട്ട് നല്ലപോലെ ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വേവിക്കുക. അങ്ങനെ വേവിച്ചതിന് ശേഷം നമ്മൾ ഒരു ഫോയിൽ വെച്ച് അതിൻ്റെ മേലെ വാഴേൻ്റെ ഇലയൊക്കെ ഒന്ന് വാട്ടിയിട്ട് വെച്ചിട്ട് അതിൽ മീനൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള, അതായത് നമ്മൾ ഇത്രയും നേരം ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ മസാല ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി മുഴുവനായിട്ട് അതിൻ്റെ മേലെ ഒന്ന് നല്ലപോലെ അപ്ലൈ ചെയ്യുക. കൂടുതലുണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ മസാല ഉണ്ടാകും, കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേ കൂടുതലുണ്ടായാൽ ഏറ്റവും നല്ല ഒരു ടേസ്റ്റാവും. കാരണം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് നല്ല ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ അതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ രണ്ട് ഭാഗത്തും അപ്ലൈ ചെയ്യണം, ഒരു ഭാഗത്ത് മാത്രമല്ല. ഇതിൻ്റെ രണ്ട് സൈഡിലും വാഴേൻ്റെ നിർബന്ധമാണ്, എങ്കിലേ അതിനൊരു ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഇലേൻ്റെ ആ ടേസ്റ്റ് വരുമ്പോൾ വേറെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ടേസ്റ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വാഴേൻ്റെ ഇല എന്തായാലും നിർബന്ധമായിട്ട് വേണം. അങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ആവി ചെമ്പിൽ, ആവിൻ്റെ ഏതെങ്കിലും ആവി ഉണ്ടാകുന്ന നമ്മളെ ഈ ഇഡ്ഡലി ചെമ്പോ അങ്ങനെയുള്ളതൊക്കെ മതി. ഇനി അതിനൊന്നും അതിൽ കൊള്ളൂല എന്നുണ്ടെങ്കിൽ, ചെറിയ മീനൊക്കെ ആണെങ്കിൽ കൊള്ളും. അതിൽ കൊള്ളാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ചട്ടിയൊക്കെ എടുത്തിട്ട് അടിയിൽ എന്തെങ്കിലും ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു ചിരട്ടയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ വേറെ പാത്രം വെച്ചിട്ട് ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താലും മതി സംഭവം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യണം. Bye bye, thank you.